പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999, MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിലെ 11-ാം നമ്പർ അങ്കണവാടിക്ക് ശാപമോക്ഷമായി. ഏറെക്കാലങ്ങളായി വാടക കെട്ടിടത്തിൽ ദുരിതമായി പ്രവർത്തിച്ചിരുന്ന അംഗൻവാടിക്കാണ് തൃശൂർ ജില്ലാ കളക്ടറുടെ ഇടപെടൽ മൂലം ശാപമോക്ഷമായത്. വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പുതിയ അങ്കണവാടി നിർമ്മിച്ചെങ്കിലും പരിസ്ഥിതി പ്രവർത്തകൻ കോടതിയെ സമീപിച്ചത് തടസ്സം സൃഷ്ടിക്കുകയായിരുന്നു. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിൽ കുരുന്നുമക്കളെ പുതിയ അംഗൻവാടിയിലേക്ക് മാറ്റാൻ കലക്ടർ ഉത്തരവിട്ടത്. തുടർന്ന് ബുധനാഴ്ച രാവിലെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പുതിയ കെട്ടിടത്തിന്റെ പാൽക്കാച്ചൽ കർമ്മം നിർവഹിച്ചു.
7 വർഷത്തിലധികമായിട്ട് വാടക കെട്ടിടങ്ങളിൽ, ഇടിഞ്ഞു പൊളിഞ്ഞ വാടക കെട്ടിടങ്ങളിൽ മാറി മാറിയിട്ടായിരുന്നു ഇത്രയും കാലം അവരുടെ പഠനങ്ങളും ദിനങ്ങളും ചിലവഴിച്ചിരുന്നത്. ഇപ്പോൾ അതിനൊരു പരിഹാര മാർഗം ഉണ്ടായിരിക്കുകയാണ്. 7 വർഷത്തിലധികമായിട്ട് കേസിലായിരുന്നു നമ്മൾക്ക് നല്ല ഒരു അംഗൻവാടി, 16-ാം വാർഡിലെ 11-ാം നമ്പർ അംഗൻവാടി. അത് നിരന്തരമായിട്ട് നമ്മളുടെ ബഹുമാനപ്പെട്ട വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖിക്കായുടെ ഇടപെടൽ മൂലം ഇപ്പോൾ നമ്മളുടെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഓർഡർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഇതിലേക്ക് കുട്ടികളെ കയറ്റിയിട്ട് അധ്യയനം തുടർന്ന് നടത്താമെന്നുള്ള ഒരു ഓർഡർ ഇറക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്നിവിടെ പാലുകാച്ചൽ നടത്തിയിട്ട് കയറിയിട്ട് അധ്യയനം പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇനി നല്ല ഒരു ദിവസം നമ്മൾ കണ്ടെത്തിയിട്ട് ഇതിൻ്റെ ഉദ്ഘാടനം വളരെ ഗംഭീരമായിട്ട് നമ്മൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രതിനിധികളായ യൂസഫ്, സുലൈമാൻ, അജിത എന്നിവരും പങ്കെടുത്തു. അടുത്ത ദിവസം തന്നെ ഉദ്ഘാടനം നടത്തുമെന്നും പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അറിയിച്ചു.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.